നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ന്റെ പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്കാണ് കേരളം കടക്കുന്നത്. ഇനി ഒരു ദിവസം മാത്രമാണ് മുന്നിലുള്ളത്. നാളെ വൈകുന്നേരത്തോടെ പരസ്യ പ്രചരണത്തിന് അവസാനമാകും. ഇതിനിടെ പഴുതുകൾ അടച്ചുള്ള പ്രചരണത്തിലേക്ക് നീങ്ങുകയാണ് മുന്നണികൾ. ഇടതുമുന്നണിയും വലതുമുന്നണിയും കേരളത്തിൽ ഒരുപോലെ പ്രതീക്ഷയിലാണ്. മലബാറിലെ ന്യൂനപക്ഷ വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ട് ഇക്കുറി ഇടതുമുന്നണി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. 2019-ലെ 19 കടന്ന് 20-ഉം ഉറപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് എന്നാൽ UDF. അതേസമയം 2004-ലെ 18 സീറ്റ് നേട്ടം കൈവരിക്കണം എന്ന മോഹമാണ് CPM-നും. 10 സീറ്റിൽ വരെ വിജയിക്കാമെന്നാണ് CPM-ന്റെ ആത്മവിശ്വാസം. അഭിപ്രായ സർവേകളിൽ വോട്ട് വിഹിതം കൂടും എന്ന് പ്രവചിച്ചതിലാണ് NDAയുടെ പ്രതീക്ഷ. LDFന്റെ 2004 സ്വപ്നം അസ്ഥാനത്താണെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ ആന്റണി സർക്കാരിനെ ബാധിക്കും വിധം വഷളായതിനെതിരെയുള്ള ജനവികാരമാണ് ആ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചത്. ഭരണത്തിനെതിരെ വികാരമുയർന്നാൽ ഇത് ബാധിക്കുക LDFനെയാകും. സ്ഥാനാർത്ഥി നിർണയം തൊട്ട് പ്രചരണം വരെയുള്ള കാര്യങ്ങളിൽ കോൺഗ്രസിൽ അപസ്വരങ്ങൾ ഉയരാത്ത തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. കൊടുമ്പിരി കൊണ്ട പ്രചരണത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ. ഇനി കൊട്ടിക്കലാശം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികളെല്ലാം. ഇന്നും നാളെയുമായി സ്ഥാനാർത്ഥികളുടെ അവസാനവട്ട മണ്ഡല പര്യടനങ്ങൾ നടക്കും. ദേശീയ നേതാക്കളും പലയിടങ്ങളിലായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നാളെ വൈകിട്ട് 6 വരെയാണ് പരസ്യ പ്രചരണത്തിനുള്ള സമയം. വ്യാഴാഴ്ച നിശബ്ദ പ്രചരണമാണ്. വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെയുള്ള വികാരം വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും എന്ന പ്രതീക്ഷയിലാണ് UDF. ഘടകകക്ഷികളുടെ 4 സീറ്റും ഉറപ്പിച്ചു കഴിഞ്ഞു എന്നാണ് അവരുടെ വിശ്വാസം. കോൺഗ്രസ് മത്സരിക്കുന്ന ബാക്കി 16 സീറ്റുകളിൽ വടകര, ആലത്തൂർ, തൃശൂർ, കണ്ണൂർ, മാവേലിക്കര, ആറ്റിങ്ങൽ സീറ്റുകളിൽ ആദ്യഘട്ടത്തിൽ നല്ല മത്സരം കണക്കുകൂട്ടിയെങ്കിലും അവസാനഘട്ടത്തിൽ മേൽക്കൈ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. അതേസമയം മുന്നണി സ്ഥാനാർത്ഥികളിൽ ആര് ജയിച്ചാലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായതിനാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ തുടർച്ച ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏത് സാഹചര്യത്തിലും 5 സീറ്റ് ഉറപ്പിക്കുന്നു. ആലത്തൂർ, പാലക്കാട്, വടകര, കാസർഗോഡ്, തൃശൂർ എന്നിവയാണ് ആദ്യ പട്ടികയിൽ. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്തും തൃശൂരും അട്ടിമറി അസാധ്യമല്ല എന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. ആറ്റിങ്ങൽ, പാലക്കാട്, ആലപ്പുഴ, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളിലും നല്ല പോരാട്ടം നടത്താമെന്നാണ് പ്രതീക്ഷ. കേരളത്തിനൊപ്പം രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ബൂത്തിലെത്തുന്നത് 13 സംസ്ഥാനങ്ങളിൽ നിന്നായി 88 മണ്ഡലങ്ങളാണ്. കർണാടകയിലെ 14, രാജസ്ഥാനിലെ 13 മണ്ഡലങ്ങളിലും ഈ ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. കലാപബാധിത മേഖലയായ ഔട്ടർ മണിപ്പൂരിലെ ശേഷിക്കുന്ന ബൂത്തുകളിലും ഈ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഒപ്പം ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ത്രിപുര, ബംഗാൾ, ജമ്മുകശ്മീർ എന്നിവിടങ്ങളിൽ നിന്ന് എല്ലാമുള്ള മണ്ഡലങ്ങളിലേക്കും പോളിംഗ് 26-ാം തീയതി നടക്കും. നാളെ ഛത്തീസ്ഗഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചരണം നടത്തും. ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് വിശ്രമത്തിലായ രാഹുൽ ഗാന്ധി ഇന്ന് പ്രചരണം വീണ്ടും തുടങ്ങുമെന്ന് കോൺഗ്രസ് അറിയിച്ചിട്ടില്ല.
അതേസമയം Marunadan Malayali Young India Calicut PR ഏജൻസിയുമായി ചേർന്ന് നടത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രീ പോൾ ഇലക്ഷൻ സർവേയുടെ രണ്ട് ഘട്ടത്തിലെ ഫലങ്ങൾ പുറത്തുവിട്ടപ്പോൾ മുൻതൂക്കം UDFനായിരുന്നു. 10-ൽ 6ഇടത്ത് UDFും LDF 3ഇടത്തും NDA ഒരിടത്തും എന്നതായിരുന്നു സർവേ ഫലം. ഇതിൽ തന്നെ പല മണ്ഡലങ്ങളിലും ഫോട്ടോ ഫിനിഷ് എന്നതാണ് അവസ്ഥ. മറുനാടൻ നടത്തിയ സർവേയുടെ എല്ലാ ഘട്ടങ്ങളിലെയും ഫലം പുറത്തുവിട്ടിരുന്നു. മധ്യകേരളത്തിലെ മണ്ഡലങ്ങൾ ആരെ തുണയ്ക്കും എന്നതായിരുന്നു മൂന്നാം ഘട്ടത്തിൽ പുറത്തുവന്നത്. 20-20 പിടിക്കുന്ന വോട്ടുകൾ അടക്കം ചാലക്കുടി, എറണാകുളം മണ്ഡലങ്ങളിൽ നിർണായകമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDFന് ലഭിച്ച ഏക സീറ്റ് ആലപ്പുഴയിലായിരുന്നു. ഇക്കുറി ആലപ്പുഴയിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. മറുനാടൻ പുറത്തുവിട്ട സർവേയിൽ ഏറ്റവും ശക്തമായ മത്സരം വടകരയിലും തൃശൂരിലുമാണ് നടക്കുന്നത് എന്നാണ് കണ്ടത്. വയനാട്, മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ UDF അനായാസം ജയിച്ചു കയറും. പാലക്കാട്ടും ആലത്തൂരും ശക്തമായ മത്സരം നടക്കുന്നു. മധ്യകേരളത്തിലെ 5 മണ്ഡലങ്ങളുടെ കൂടി ഫലം പുറത്തുവിട്ടിരുന്നു. 15 സീറ്റുകളിലെ ഫലം നേരത്തെ പൂർത്തിയായിരുന്നു. മാവേലിക്കര, കൊല്ലം, പത്തനംതിട്ട, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ സർവേ ഫലവും നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 8, 9, 10, 11, 12 തീയതികളിലായി മറുനാടൻ സംഘം കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലുമെത്തി വോട്ടർമാരെ നേരിട്ട് കണ്ടാണ് സർവേ നടത്തിയത്.